സംസ്ഥാനത്ത് വടക്കൻ ജില്ലകളിൽ വേനൽ മഴയുടെ കുറവുണ്ടായത് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ. കണ്ണൂർ ഉൾപ്പെടെ നാല് ജില്ലകളിലാണ് കുറവ് രേഖപ്പെടുത്തിയത്. ഇത് അടുത്ത സീസണിലെ കാർഷിക വിളകളെ സാരമായി ബാധിച്ചേക്കും.
ഉഷ്ണതരംഗത്തിന്റെ സാധ്യതയുള്ള കോഴിക്കോട് തൊണ്ണൂറ്റിയാറ് ശതമാനം, കണ്ണൂരിൽ തൊണ്ണൂറ്റിയൊന്ന് ശതമാനം, കാസർകോട് തൊണ്ണൂറ്റിനാല് ശതമാനവും മലപ്പുറത്ത് തൊണ്ണൂറ്റിയെട്ട് ശതമാനവുമാണ് വേനൽ മഴയുടെ കുറവ് രേഖപ്പെടുത്തിയത്. മെയ് പത്തോടെ മഴ പെയ്യുമെന്നാണ് ഇപ്പോഴത്തെ നിഗമനമെങ്കിലും അത് ചാറ്റൽ മഴയായി കുറയാനുള്ള സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ചാറ്റൽ മഴയിൽ ഒതുങ്ങിയാൽ ഈർപ്പം വർദ്ധിച്ച് ഉഷ്ണം വർദ്ധിക്കാനാണ് സാധ്യത. വേനൽ മഴയുടെ കുറവ് അടുത്ത സീസണിലെ കാർഷിക വിളകളെ സാരമായി ബാധിച്ചേക്കും. പാലക്കാട് വേനൽ മഴയുടെ കുറവ് എൺപത്തിയാറ് ശതമാനമാണ്. കോട്ടയത്താണ് വേനൽ മഴ കൂടുതൽ പെയ്തത്. സാധാരണ രീതിയിൽ വടക്ക് വേനൽ മഴ കുറയാറുണ്ടെങ്കിലും ഉഷ്ണം ഇത്രയും കഠിനമാകാറില്ല. കാലവർഷത്തെ മഴക്കുറവാണ് ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് പ്രധാന കാരണമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. തടാകങ്ങൾ, നദികൾ, തണ്ണീർത്തടങ്ങൾ, ചതുപ്പ് പ്രദേശങ്ങൾ എന്നിവയും വടക്ക് കുറവാണ്. ആഗോളതലത്തിൽ ചൂടുയർന്ന സാഹചര്യത്തിൽ ഭൂമധ്യരേഖയ്ക്കടുത്തുള്ള പ്രദേശമെന്നതും വടക്കൻ ജില്ലകളിൽ ചൂട് വർദ്ധിക്കാൻ കാരണമായി. സംസ്ഥാനത്ത് ആദ്യം ഉഷ്ണതരംഗം സ്ഥിരീകരിച്ച പാലക്കാട് മൂന്നാഴ്ചയായി കഠിനമായ ചൂടാണ്. News desk Kannur vision.